ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ പ്രിപ്പോസിഷനായ ബിറ്റ്വീനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. Between നമ്മൾ യൂസ് ചെയ്യുന്നത് മലയാളത്തിൽ ഇടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, രണ്ടെണ്ണത്തിന് ഇടയിൽ. നമുക്ക് examples നോക്കാം. She sat between her father and mother. അവൾ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഇടയിലിരുന്നു. ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും ഇടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് between use ചെയ്തിരിക്കുന്നത്. They lived in India between 1996 and 2005. അവർ ഇന്ത്യയിൽ 1996-നും 2005-നും ഇടയിൽ ജീവിച്ചു. ഇവിടെ വർഷങ്ങൾക്കിടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, 1996-നും 2005-നും ഇടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ between use ചെയ്യുന്ന സെൻറ്റൻസുകളിൽ കോമൺ ആയിട്ട് കാണുന്നതാണ് ആൻഡ് വരുന്നത്. The old man divided his money between his wife, son and daughter. ആ വയസ്സായ ആൾ അയാളുടെ പൈസ അയാളുടെ വൈഫിനും മകനും മകൾക്കും ഇടയിൽ ഡിവൈഡ് ചെയ്തു. ഇവിടെ മൂന്ന് പേരെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചു between use ചെയ്യുന്നത് രണ്ട് പേർക്കിടയിൽ എന്ന് പറയാനാണ്. എന്നാൽ ഇവിടെ between use ചെയ്തിരിക്കുന്നത് മൂന്ന് പേർക്കിടയിൽ എന്ന് പറയാനാണ്. കാരണം ആ വയസ്സായ ആൾ അയാളുടെ പൈസ ആർക്കൊക്കെയാണ് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ between ആണ് യൂസ് ചെയ്യേണ്ടത്. ഇത്ര നേരം നമ്മൾ പറഞ്ഞത് ബിറ്റ്വീനിടയിൽ ആൻഡ് വരുന്ന സെൻറ്റൻസുകളാണ്. എന്നാൽ നമുക്ക് ആൻഡ് ഇല്ലാതെ സെൻറ്റൻസുകൾ പറയാവുന്നതാണ്. A cat hid between the boxes. ഒരു പൂച്ച ബോക്സുകൾക്കിടയിൽ ഒളിച്ചു. ഇവിടെ ഈ സെൻറ്റൻസിൽ ആൻഡ് യൂസ് ചെയ്തിട്ടില്ല. കൂടാതെ ബോക്സുകളുടെ ഇടയിൽ എന്ന് പറയാനാണ് between use ചെയ്തിരിക്കുന്നത്. ഇവിടെ ബോക്സസ് എന്ന് ഉദ്ദേശിക്കുന്ന രണ്ട് ബോക്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ട് ബോക്സ് ആയതുകൊണ്ടാണ് നമ്മളിവിടെ between use ചെയ്തിരിക്കുന്നത്. നമ്മളിനി പഠിക്കാൻ പോകുന്ന അടുത്ത പ്രിപ്പോസിഷനാണ് Among. Among നമ്മൾ യൂസ് ചെയ്യുന്നത് മലയാളത്തിൽ ഇടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ രണ്ടിൽ കൂടുതൽ എണ്ണത്തിന് ഇടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Among use ചെയ്യുന്നത്. നമുക്ക് examples നോക്കാം. Teacher sat among the children. Teacher കുട്ടികൾക്കിടയിലിരുന്നു. ഇവിടെ കുട്ടികൾക്കിടയിൽ എന്ന് പറയാനാണ് Among use ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ചിൽഡ്രൻ രണ്ടിൽ കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഈ Among use ചെയ്തിരിക്കുന്നത്. ഈ ചിൽഡ്രൻ്റെ കൃത്യമായ എണ്ണം ഇവിടെ പറയാത്തത് കൊണ്ടാണ് Among use ചെയ്തിരിക്കുന്നത്. Rahul is popular among the students. Rahul സ്റ്റുഡൻസിനിടയിൽ പോപ്പുലറാണ്. ഇവിടെ സ്റ്റുഡൻസിനിടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Among use ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ പറയുന്ന സ്റ്റുഡൻസ് രണ്ടിൽ കൂടുതൽ ഉള്ളതുകൊണ്ട് കൃത്യമായി എണ്ണം പറയാത്തത് കൊണ്ടാണ് Among use ചെയ്തിരിക്കുന്നത്. He divided his money among his children. അയാൾ അയാളുടെ മണി അയാളുടെ മക്കൾക്കിടയിൽ ഡിവൈഡ് ചെയ്തു. ഇവിടെ മക്കൾക്കിടയിൽ എന്ന് പറയാനാണ് Among use ചെയ്തിരിക്കുന്നത്. അയാൾക്ക് രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ Among use ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ എണ്ണം കൃത്യമായി പറഞ്ഞിട്ടില്ല.
അങ്ങനെ രണ്ടിൽ കൂടുതൽ എണ്ണത്തിന്റെ ഇടയിൽ എന്ന് പറയാനാണ് Among use ചെയ്യുന്നത്. നമുക്ക് ഇനിയൊരു കമ്പാരിസൺ നോക്കാം. A cat hid between the boxes. ഒരു പൂച്ച ബോക്സുകൾക്കിടയിൽ ഒളിച്ചു. A cat hid among the boxes. ഒരു പൂച്ച ബോക്സുകൾക്കിടയിൽ ഒളിച്ചു. രണ്ട് സെൻറ്റൻസിലെ മീനിങ് സെയിമ എന്ന രണ്ട് സെൻറ്റൻസിലുള്ള വ്യത്യാസം ഫസ്റ്റ് സെൻറ്റൻസിൽ Between, സെക്കൻഡ് സെൻറ്റൻസിൽ Among ആണ്. ഈ ഫസ്റ്റ് സെൻറ്റൻസിൽ നമ്മൾ Between use ചെയ്യാൻ കാരണം നമ്മൾ ഇവിടെ പറയുന്ന ബോക്സസ് രണ്ടെണ്ണത്തിനിടയിൽ ഒളിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Between use ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇവിടെ Among use ചെയ്യാൻ കാരണം ഇവിടെ പറയുന്ന ഈ ബോക്സസ് രണ്ടിൽ കൂടുതൽ എണ്ണം ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ Among use ചെയ്തിരിക്കുന്നത്. നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ വേണം നമ്മൾ അവിടെ Among ചേർക്കാനും അതേപോലെ Between ചേർക്കാനും.